റസൂലിന്റെ ഏറ്റവും വലിയൊരു കൊതിയായിരുന്നു കഴബയുടെ താക്കോല് കുറച്ചു നേരം കൈ പിടിക്കാതെ തൊടാൻ വേണ്ടിയത് അതിന്റെ അത് അതിന്റെ ഉടമസ്ഥരായ ഒരു കുടുംബം അതിൽപ്പെട്ട ഒരാളുടെ കയ്യിലാണ് ഇപ്പോ ആ താക്കോൽ ഉള്ളത് അയാളോട് ചെന്നിട്ട് ചോദിച്ചു ആ താക്കോല് കുറച്ചുനേരം എനിക്കൊന്നും തരുമോ ഉസ്മാൻ നേരം ഞാനൊന്ന് പിടിക്കട്ടെ ഇല്ല മുഹമ്മദ് അതിനുള്ള യോഗ്യത നിനക്ക് ഇല്ലടാ തരൂല റസൂല് പിന്നെയും ചോദിച്ചു കുറച്ചുനേരം തൊടാനാണ് അള്ളാഹുവിന്റെ ഭവനമാണ് ആദി കടന്നുപോയ പാതകള് അവർ പണിത വീട് അതിന്റെ താക്കോലല്ലേ കുറച്ചു കുറച്ചുനേരം ഞാനൊന്ന് പിടിക്കട്ടെ തെരൂലം വന്നതേ നിനക്കതിനുള്ള യോഗ്യത ഇല്ലടാ ആടുമേച്ചു നടന്ന ഒരുത്തൻ ഇടയബാലനായി കടന്നുപോകുന്ന കടന്നുപോയ ഒരുത്തൻ ഇപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് താക്കോല് ചോദിക്കുന്നു രവി ഇങ്ങനെ നിന്നിട്ട് വളരെ ശാന്തമായി അദ്ദേഹത്തോട് പറഞ്ഞു അതെന്റെ കൈയിൽ എത്തുന്നൊരു ദിവസമുണ്ട് ഉസ്മാൻ ഈ താക്കോല് എന്റെ കയ്യിൽ എത്തുന്നൊരു ദിവസമുണ്ട് അന്നതെന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും ഇല്ല മുഹമ്മദ് അങ്ങനെ ഒരു ദിവസം ഉണ്ടാവില്ല അങ്ങനെ ഒരു ദിവസം ദിവസമെങ്ങാനും ഉണ്ടായാൽ അറേബികളും അന്ന് നല്ല നിലയിൽ തന്നെ ആയിരിക്കും പക്ഷെ താക്കോൽ എന്റെ കയ്യിലെത്തും മക്കാ വിജയത്തിന്റെ ദിവസം ആ നാടിന്റെ ഭരണം മുഴുവനും പ്രവാചക തിരുമേനിയുടെ കയ്യിലാ പറഞ്ഞ താക്കോൽ അല്ലേ ആ താക്കോൽ ആ കയ്യിൽ താക്കോൽ